പൂർണ്ണമായിട്ടും ഒരു 100% ഒരു കച്ചവടമായിട്ടാണ് മലയാള സിനിമ എന്ന് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അതങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താണ്, നല്ല കഥകൾ കാണില്ല, റിപ്പീറ്റ് വരും, മുമ്പ് നമ്മൾ കണ്ട മടുത്ത കാര്യങ്ങൾ തന്നെ പിന്നെയും വരും. ജയരാജ് സാറ് ഒറ്റാൽ എന്ന സിനിമയിൽ കുമരകത്തുള്ള താറാവുകാരൻ വാസുദേവനെ കൊണ്ടുവന്നിട്ട് സൂപ്പർ ഹിറ്റാക്കിയ പടം. അതാണ് ഡയറക്ടർ. സിനിമ എന്തെന്നറിയാത്ത ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് സിനിമ ചെയ്ത് സൂപ്പർ ഹിറ്റാക്കുമ്പോഴാണ് ആ സംവിധായകൻ സംവിധായകനായി മാറുന്നത്. ഇത്തരത്തിലുള്ള ഈ എമ്പുരാൻ പോലുള്ള ചിത്രങ്ങൾ നമ്മൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഒന്ന്, നമുക്ക് ഇതിനകത്തൊരു നമുക്ക് സന്തോഷമുള്ള കാര്യം വെച്ചാൽ മലയാളത്തിൽ ഒരു ആദ്യത്തെ അറ്റംപ്റ്റ് അല്ലെങ്കിൽ മലയാള സിനിമ ഒരു ലോക സിനിമയുടെ രീതിയിലേക്ക് അവർ ചെയ്ത് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്.
ആടുജീവിതം പോലെ ഭയങ്കര കൊമേഴ്ഷ്യലി വയബിളായിട്ടുള്ളതും വളരെ നല്ല അഭിപ്രായം നേടിയിട്ടുള്ള ഇന്ത്യൻ സിനിമ മുഴുവൻ നോക്കിക്കാണുന്ന രീതിയിൽ ഉള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് കൊമേഴ്ഷ്യലായിട്ട് ഭയങ്കര ഹിറ്റായിട്ടുള്ള സിനിമകൾ, ആവേശം പോലുള്ള സിനിമകളൊക്കെ. ഒരു മലയാള സിനിമയുടെ ഒരു ക്യാരക്ടർ മാറുകയാണോ? എന്താണ് തോന്നുന്നത്? മലയാള സിനിമേൻ്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
അല്ല, ഈ മലയാള സിനിമ ഇപ്പോൾ എനിക്ക് കാണുന്നത് 100% ബിസിനസ്സിലേക്ക് മാറുന്ന രീതിയിലാണ് സിനിമ പോകുന്നത്. പക്ഷേ ഇവർ പറയുന്ന കലയാണ്, കലാകാരന്മാരാണ്. ഒരിക്കലും ഇതിനെ കലയെന്നോ കലാകാരന്മാരെന്നോ വിളിക്കില്ലെന്ന് ഞാൻ പറയുള്ളൂ. ഇത് ബിസിനസ്സാണ്. ബിസിനസ് വേണം, സിനിമയ്ക്ക് വേണം. ഒരു പ്രൊഡ്യൂസർ പണം മുടക്കിയാൽ അദ്ദേഹത്തിന് ആ പണം തിരിച്ച് കിട്ടിയാൽ അടുത്ത സിനിമ ചെയ്യാം, അത് ഓക്കെയാണ്. പക്ഷേ ഒരാളുടെ ഒരു ക്രിയേറ്റിവിറ്റിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കലാകാരൻ്റെ അയാളുടെ എന്താണ് കഴിവോ പ്രകടിപ്പിക്കാനുള്ളൊരു സാധ്യതയായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നില്ല. പൂർണ്ണമായിട്ടും ഒരു 100% ഒരു കച്ചവടമായിട്ടാണ് മലയാള സിനിമ എന്ന് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അതങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താണ്, നല്ല കഥകൾ കാണില്ല, റിപ്പീറ്റ് വരും, മുമ്പ് നമ്മൾ കണ്ട മടുത്ത കാര്യങ്ങൾ തന്നെ പിന്നെയും വരും, ആവർത്തന നല്ല പാട്ടുകളില്ല. മലയാള സിനിമയ്ക്ക് പാട്ടുകളില്ലല്ലോ. ഒരു കാലത്ത് എന്ത് മനോഹരമായ പാട്ടുകളുണ്ട്, ഇന്ന് മലയാള സിനിമയ്ക്ക് പാട്ടുകളില്ല. അപ്പോൾ പുതിയ ജനറേഷനിൽ പുതിയ രീതിയിൽ സിനിമ പുതിയ രീതിയിലേക്ക് നമ്മളത് അപ്ഡേറ്റ് ചെയ്യണം, നമ്മളത് അംഗീകരിക്കുകയും വേണം. അത് അംഗീകരിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, നല്ലത് തന്നെയാണ്. പക്ഷേ സിനിമ എൻ്റർടൈൻമെൻറ്റ് ആണ്, അത് ശരി തന്നെയാണ്. എൻ്റർടൈൻമെൻറ്റ് ആകുന്നതോടൊപ്പം വളരെ വ്യത്യസ്തമായ കഥകളും അനുഭവങ്ങളും വന്നാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ സിനിമയിൽ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കാരണം എൻ്റെ ഒരു സിനിമയുടെ പ്രേതമല്ല അടുത്ത സിനിമ, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ആദ്യം സംസാരിച്ച പ്രകൃതിയുടെ രാഷ്ട്രീയം സംസാരിച്ചു. രണ്ടാമത്തെ സിനിമ ചാക്കാല, അത് മരണത്തിൻ്റെ രാഷ്ട്രീയം സംസാരിച്ച്.
അതെന്തായിരുന്നു ചാക്കാല എന്ന് പറയുന്നത്?
ചാക്കാല എന്ന് പറയുന്നത് മധ്യ തിരുവിതാംകൂറിൽ നമ്മുടെ ചില ഭാഗങ്ങളിലൊക്കെ ചാക്കാല എന്ന് പറഞ്ഞാൽ മരണം എന്നാണ്. ചാക്കാല വീട് എന്ന് പറഞ്ഞാൽ മരണ വീട് എന്നാണ് അറിയപ്പെടുന്നത്.
അതൊരു പ്രത്യേക കമ്മ്യൂണിറ്റിയുടെ ടെർമിനോളജിയാണ്.
അല്ല, കമ്മ്യൂണിറ്റി ഒന്നുമില്ല, സാധാരണ പൊതുവെ നാട്ടിൻ പുറത്ത് ഞാൻ ഈ ചങ്ങനാശ്ശേരി ഭാഗങ്ങളിലൊക്കെ എല്ലാവരും ചാക്കാല എവിടെ പോവാടാന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ചാക്കാലയ്ക്ക് പോകാമെന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി അല്ല അങ്ങനെ പറയുന്നത്.
എല്ലാ
പലരും ഗ്രാമപ്രദേശങ്ങളിൽ പറയാനുള്ളൊരു വാക്കാണത്.
അപ്പോൾ ഇത് കുട്ടനാട്ടിലെ പശ്ചാത്തലമൊക്കെയാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്. ആ സിനിമയുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് കുട്ടനാട്ടിലുള്ള ഒരു 85 വയസ്സായ ഒരാൾ, പിന്നെ ക്രൈസ്തവ സഭയിൽ ഒരാൾ മരിക്കുകയും അത് ഒറ്റയ്ക്ക് താമസിക്കുന്നൊരു ജന്മിയാണ് അവിടുത്തെ. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് മക്കൾ അങ്ങ് കട്ടപ്പന ഇടുക്കിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മക്കളെ മരണം അറിയിക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ അച്ഛൻ മരിച്ചു കിടക്കുകയല്ലേ. അപ്പം ഫോണിൽ വിളിച്ച് കിട്ടാത്തത് കൊണ്ട് ഇവിടുന്നൊരു കുറച്ച് യുവാക്കൾ ഒരു ജീപ്പിൽ കട്ടപ്പനയ്ക്ക് യാത്ര ചെയ്യുന്നതാണ് സിനിമ. യാത്രയാണ് ആ സിനിമ. അപ്പോൾ ഈ യാത്രയിൽ പോകുമ്പം മുണ്ടക്കയത്തെ സംഭവം എന്താണ്, ഏലപ്പാറിലെ വിഷയം എന്താണ്, ഭൂമിശാസ്ത്രം എന്താണ്, കുട്ടിക്കാനത്ത് എന്താണ് നമ്മൾ പറഞ്ഞു പോവുകയാണ്. ഞാൻ പറഞ്ഞ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏലപ്പാറ പോകുമ്പോൾ അവിടെ ഒരു സമരം നടക്കുകയാണ്, ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുക.
എന്താണ് അവിടുത്തെ ഭൂമിശാസ്ത്രം എന്താണ്?
കുട്ടിക്കാനത്ത് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഏലത്തിന് വിലയില്ല. ഇങ്ങനെ പല അനുഭവങ്ങൾ കൂടെയാണ് ഇവർ പോകുന്നത്. ഇവർ പോകുന്ന വഴിക്ക് തന്നെ 2-3 മരണങ്ങൾ കവർ ചെയ്താണ് പോകുന്നത്. ഇത് ചാക്കാല എന്ന് പറഞ്ഞാൽ മൊത്തം മരണമാണ്. ഇവർ അവിടെ പല മരണങ്ങൾ കൂടെ ചെന്ന് ഇവരുടെ മക്കളുടെ വീട് കണ്ടെത്തി ആ മക്കളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ രാവിലെ മരണപ്പെട്ടു പോയി. അപ്പൻ്റെ മരണം അറിയിക്കാൻ പോയ മക്കളുടെ അടുത്ത് ചെന്നപ്പോൾ മക്കൾ രാവിലെ മരണപ്പെട്ടു പോയി. ഈ മക്കൾ മരിച്ച കാര്യം ഇനി ആരാ അപ്പൻ്റെ അടുത്ത് ആര് പറയും? ഇതങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടൊരു കഥയാണ് ആ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന 3 യുവാക്കളാണ് ഈ എല്ലാവരെയും കൊല്ലുന്നതായിട്ടാണ് ഈ സിനിമയിൽ വരുന്നത്. ആദ്യം അപ്പനെ കൊല്ലുന്നു, പിന്നെ മക്കളെ കൊല്ലുന്നു. ഈ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ചെയ്യുന്ന പ്രവർത്തികൾ ഇത് മുഴുവനും. പക്ഷേ ഇവർ പലരും രക്ഷിക്കുന്നുണ്ട് മരണത്തിൽ നിന്നൊക്കെ പോകുന്ന വഴിക്ക്. അത് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, പ്രേക്ഷകനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നത്.
ഈ ജെയിൻ ക്രിസ്റ്റഫർ എന്ന് പറയുന്നൊരു സംവിധായകനോട് ഞാനിപ്പോൾ സംസാരിക്കുമ്പം എനിക്ക് മനസ്സിലാവുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് അടിസ്ഥാന വിഭാഗങ്ങളുടെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ അടിസ്ഥാന വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ തീമുകളാണ് താങ്കൾ സിനിമയാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പരിസ്ഥിതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു സിനിമയുടെ രാഷ്ട്രീയത്തിലേക്ക് കടക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്?
അല്ല, നമ്മൾ ജീവിച്ച ചുറ്റുപാടും സാഹചര്യങ്ങളും നമ്മൾ കാണുന്ന കർഷകരും അല്ലെങ്കിൽ പിന്നെ ഈ കൃഷിപരമായ ആൾക്കാരും അത്തരത്തിലുള്ള നമ്മൾ ഗ്രാമത്തിൽ ജനിച്ച് വളർന്നുകൊണ്ട് അത്തരം ഒരുപാട് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ഭൂമിയായിട്ടുള്ള ബന്ധങ്ങളും അല്ലെങ്കിൽ നമ്മൾ അറിയപ്പെടാതെ പോകുന്ന വലിയ വലിയ ആൾക്കാർ. നമ്മളുടെ ഇവിടുത്തെ മലയാള സിനിമയിലെ വലിയ അഭിനേതാക്കൾ, അവരുടെ തെറ്റിദ്ധാരണ, അവരുടേക്കാളും വലിയ അഭിനയിക്കുന്ന ആൾ ചിലപ്പോൾ കൃഷി ചെയ്യുന്നവർ കാണും, കൂലിപ്പണി ചെയ്യുന്നവർ കാണും, അല്ലെ ഫാക്ടറി ജോലി ചെയ്യുന്നവർ. അവർക്കറിയാത്തത് കൊണ്ടാണ്, പലർക്കും അറിയില്ല. നമ്മളീ സെലിബ്രിറ്റി ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ വരകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരൻ, ഇതിൽ വലുതായിട്ടിരുന്ന ആൾക്കാരുണ്ട് രാജ്യത്ത്, പലരും അറിയാതെ പോകുന്നവരുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ സിനിമയിലെല്ലാം പുതുമുഖങ്ങളെ കൊണ്ടുവന്ന് പാടിപ്പിക്കുന്ന പുതിയ ആൾക്കാരെ കൊണ്ടായിരിക്കാം, സ്ക്രിപ്റ്റ് എഴുതുന്ന പുതിയ ആളെ കൊണ്ടായിരിക്കാം. അപ്പോൾ ഈ പുതിയ കഴിവുള്ള ഒരുപാട് വ്യക്തികൾ ഈ മേഖല വരണം. അത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്.
അതെ, താങ്കളുടെ കാടകം എന്ന് പറയുന്ന സിനിമയിലെ നാടക കലാകാരന്മാരാണ് പ്രധാനമായിട്ടും അഭിനയിച്ചത് എന്ന് പറഞ്ഞു. ഈ സിനിമ എന്ന് പറയുന്നത് നാടകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടെക്നോളജിക്കൽ ടൂളുകൾ ഉപയോഗിക്കുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മാധ്യമമാണെന്നുള്ളതാണ്. ഇവരെങ്ങനെയാണ് ഇതിലേക്ക് അക്കോമഡേറ്റ് ചെയ്യുന്നത്? അവരെങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്? എങ്ങനെയാണ്? അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കില്ലേ ഒരു സംവിധായകൻ എന്ന രീതിയിൽ?
അതെ അതെ. ഇത് നമ്മളിപ്പോൾ ഈ നാടകം ചെയ്യുന്ന അല്ലെ തിയേറ്റർ ആർട്ടിസ്റ്റിന്, ഈ തിയേറ്റർ നാടകം വേറെ, സിനിമ രണ്ടും രണ്ടാണ്, രണ്ടും ഡിഫറെൻ്റാണ്. എനിക്ക് തോന്നുന്നു നാടകത്തിൽ എടുക്കുന്ന എഫേർട്ട് സിനിമയ്ക്ക് എടുക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരെ നമ്മൾ സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇവർക്ക് വ്യക്തമായിട്ടൊരു ട്രെയിനിങ്ങും അല്ലെങ്കിൽ ആക്ടിങ് വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ രീതികൾ ഏതാണ്, ക്യാമറയുടെ സെൻസ് അല്ലെങ്കിൽ ലെൻസുകളെക്കുറിച്ചുള്ള പഠനങ്ങൾ, ഇതെല്ലാം വ്യക്തമായിട്ട് നമുക്ക് അവർ പറഞ്ഞ് ധരിപ്പിക്കും ഇവരെ. അപ്പോൾ ആ രീതിയിൽ പോകുന്നത് കൊണ്ട് അവർക്കത് കൃത്യമായിട്ട്, കാരണം നമ്മളത് ചെയ്ത്
അവർക്കൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അവർ കൃത്യമായിട്ട് ഗ്രാബ് ചെയ്യുകയും ചെയ്യുമായിരിക്കും.
തീർച്ചയായും കാരണം ബേസ് അറിയാവുന്നതുകൊണ്ട് അവർക്ക് സിനിമയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും ലോക സിനിമകൾ കാണുന്നതുകൊണ്ടും സിനിമകളെ വിലയിരുത്തുന്ന ആൾക്കാരും നിരൂപകരൊക്കെ ആയതുകൊണ്ട് അവർക്കത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെയാണ് സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം സിനിമ അറിയാം, ഇപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നത് വലിയ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് സിനിമയെടുത്ത് വിജയിക്കുന്നതിനോട് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ വ്യക്തമായിട്ട് തെളിയിച്ചു തരാം. വലിയ സ്റ്റാറുകൾ, അല്ലെങ്കിൽ ഇന്ത്യ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ലോകം അറിയപ്പെടുന്ന വലിയ സിനിമാ നടന്മാരെ വെച്ച് സിനിമയെടുത്ത് വിജയിക്കുക എന്ന് പറയുന്നത് അത് വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്കൊരു വലിയൊരു സൂപ്പർ സ്റ്റാർ ഒരു ഡേറ്റ് തന്നു, എനിക്കൊരു 100 കോടി ഒരു പ്രൊഡ്യൂസറും തന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിക്കുന്നത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും പ്രശസ്തരായ സാങ്കേതിക വിദഗ്ധരെ ഞാൻ കൊണ്ടുവരുള്ളൂ. ഇപ്പോൾ എനിക്കൊരു സൂപ്പർ സ്റ്റാർ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു പുതുമുഖമായ ഒരു ക്യാമറാമാനെ ഞാൻ വെക്കില്ല, പുതിയൊരു ആർട്ട് ഡയറക്ടറെ ഞാൻ വെക്കില്ല. കാരണം ഇത്ര വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പടത്തിൽ എങ്ങനെ ഒരു പുതിയ ആളെ വെക്കുന്നത്? അപ്പോൾ എനിക്ക് ആ സൈഡ് ഓക്കെയാണ്. ഇന്ത്യയിലെ പ്രശസ്തര അല്ലെങ്കിൽ ലോകത്തെ പ്രശസ്തര ആ സാങ്കേതിക വിദഗ്ധനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്ക് ആ സൈഡ് ഓക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ സെലിബ്രിറ്റി ആർട്ടിസ്റ്റ് അല്ലെ വലിയ ആർട്ടിസ്റ്റ്, അദ്ദേഹം ആക്ട് ചെയ്തോളും, നമ്മളൊന്നും പറഞ്ഞു കൊടുക്കണ്ട. സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്ത് അദ്ദേഹം ആക്ട് ചെയ്തോളും, പടം സൂപ്പർ ഹിറ്റാണ്. ഡയറക്ടറെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അയാൾ കസേരയിലിരിക്കുക, ആക്ഷൻ പറയുക, കട്ട് പറയുക, വേറൊരു പണി ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ജയരാജ് സാറ് ഒറ്റാൽ എന്ന സിനിമയിൽ കുമരകത്തുള്ള താറാവുകാരൻ വാസുദേവനെ കൊണ്ടുവന്നിട്ട് സൂപ്പർ ഹിറ്റാക്കിയ പടം, അതാണ് ഡയറക്ടർ. സിനിമ എന്തെന്നറിയാത്ത ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് സിനിമ ചെയ്ത് സൂപ്പർ ഹിറ്റാക്കുമ്പോഴാണ് ആ സംവിധായകൻ സംവിധായകനായി മാറുന്നത്. സിനിമ അറിയാവുന്ന ഒരാളെ കൊണ്ടുവന്ന് വെച്ചിട്ട്, എല്ലാം അറിയാവുന്ന ഒരാൾ ലോകത്തെ ഏറ്റവും വലിയ അഭിനേതാവിനെ കൊണ്ടുവച്ചിട്ട് സിനിമ സൂപ്പർ ഹിറ്റാക്കാൻ എന്താണ് പാട്? അത് ഓട്ടോമാറ്റിക്കായിട്ട് ഹിറ്റായിക്കോളും, അല്ലെ പ്രശസ്തി വന്നോളും. പക്ഷെ ഇതാണ് റിസ്ക്. രണ്ട് ഇതിലും ഭയങ്കര റിസ്ക് ഇതാണ്. ഞാനീ പറയുന്ന പുതുമുഖങ്ങളെ വെച്ച് ചെയ്താണ് ഏറ്റവും വലിയ റിസ്ക്. ഇത്ര റിസ്ക് വലിയ സിനിമ ചെയ്യാനില്ല. ഇപ്പോഴത്തെ രീതി വെച്ച് നോക്കുമ്പം ഇത്രയും റിസ്ക് ഇല്ല ഒരു വലിയ സിനിമ ചെയ്യാൻ.
ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമയാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായിട്ട് മാറുന്നത്. എമ്പുരാൻ ഉണ്ടാക്കിയിട്ടുള്ള വിവാദങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ കോൺട്രവേഴ്സികൾക്കും അപ്പുറം അത് ഒരു 5 ദിവസത്തിനുള്ളിൽ 250 കോടിയോളം നേടുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ള പഠനങ്ങളൊക്കെ പുറത്തു വരാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇത്തരമൊരു സിനിമയുടെ ഒരു മാർക്കറ്റിംഗ് ടെക്നോളജി പല തരത്തിൽ അത് വിസിബിളാക്കിക്കൊണ്ട് തന്നെ ആ സിനിമ മുന്നോട്ട് പോവുകയാണെന്നുള്ളതാണ്. എന്താണ് ഇത്തരത്തിലുള്ള ഒരു സിനിമ, ഇത്തരം ഒരു വലിയ ഒരു സിനിമ മലയാളത്തിൽ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ ലെവലിലൊക്കെ പിന്നെ ഹിറ്റാവുന്ന ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടാകുന്നതിനെക്കുറിച്ചിട്ട് ഒരു സംവിധായകൻ എന്ന രീതിയിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് ദോഷമുണ്ട്, ഗുണമുണ്ട് ഇത്തരം സിനിമകൾ കൂടി. ഒന്ന്, നമ്മുടെ 14 ജില്ലയിൽ വരുന്ന ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ് മലയാള സിനിമാ ലോകം. അപ്പോൾ 100 കോടി 200 കോടിയിലൊരു സിനിമ എടുത്ത് സക്സസ് ആവുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. ഇവർ ഈ വേൾഡ് വൈഡ് റിലീസ് എന്നൊക്കെ പറയുന്നത് അത് എത്രത്തോളം കൃത്യമാണ് ഈ ഫണ്ട് കിട്ടുന്നത്. പക്ഷേ നമുക്ക് 750 സ്റ്റേഷനുണ്ട് ഇവിടെ കേരളത്തിലുള്ള തിയേറ്ററുകളിൽ. ഒരിക്കലും ഒരു 100 കോടി കളക്ട് ചെയ്യില്ല സിനിമ. കേരളത്തിലെ കണക്കാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും അത് പച്ച പൊള്ളത്തരമാണ്, കള്ളത്തരമാണ്. ഒരിക്കലും കളക്ട് ചെയ്യില്ല. കാരണം ഈ 750 സ്ക്രീനിൽ ഒരാഴ്ചയിൽ 7 ഓ 8 സിനിമ ഇറങ്ങും. 7 ഓ 8 സിനിമ ഇറങ്ങുമ്പോൾ എത്ര ഒരു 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 സിനിമക്കാർക്ക് അല്ലെങ്കിൽ ഒരു സിനിമയുടെ സാങ്കേതിക പ്രവർത്തകർ 50 തിയേറ്റർ കിട്ടിയാൽ തന്നെ എത്ര ഡിവൈഡ് ചെയ്ത് പോകും 8 സിനിമക്കാർക്ക്? ഒരു 140 150 രൂപ ടിക്കറ്റ് കിട്ടുന്ന ഒരു പ്രൊഡ്യൂസറിന് കിട്ടുന്ന 35 30 40 രൂപയാണ്. അതിൻ്റെ GST tax അല്ലെങ്കിൽ ഷെയർ എല്ലാം പോയി കഴിയുമ്പോൾ. അപ്പോൾ ഈ 40 രൂപ വെച്ച് കണക്കൂട്ടിയാൽ ഒരിക്കലും ഇത് കളക്ട് ചെയ്യില്ല. അത് എന്തുകൊണ്ടാണ് അതിൻ്റെ കൃത്യമായിട്ട് ഇവരിങ്ങനെ കൂടുതൽ പറയുന്നത് എനിക്കറിയില്ല, അതിനെക്കുറിച്ചറിയില്ല. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇന്നാണ് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ കണ്ടത്. അപ്പോൾ ഇത്രയും കോടികൾ, ഇപ്പോൾ 200 കോടിയോ 150 കോടിയോ ആയെന്നൊക്കെയാണ് അതിൻ്റെ പിന്നെ സാങ്കേതിക വിദഗ്ധർ പുറത്ത് വരുന്നത്.
പുറത്തു വരുന്ന വാർത്തകൾ
ഈ 150 കോടി അല്ലെങ്കിൽ 200 കോടി കളക്ട് ചെയ്യുന്ന സിനിമ, പണം മുടക്കുന്ന സിനിമയ്ക്ക് കൃത്യമായൊരു ഷെയർ ഒരു പ്രൊഡ്യൂസറിന് ലാഭം കിട്ടണമെങ്കിൽ ഒരു 600 കോടിക്ക് മുകളിൽ അത് കളക്ട് ചെയ്യണം. ഈ സിനിമ മലയാളത്തിന് 600 കോടി കളക്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കേരളത്തിൽ.
കേരളത്തിൽ ഒരിക്കലും നടക്കുന്നില്ല. ഇനി വേൾഡ് വൈഡ് നടക്കുമോ എന്ന് എനിക്കറിയില്ല. അതിനെപ്പറ്റി നമുക്ക് അറിയാത്ത കാര്യങ്ങൾ പറയാൻ വയ്യ. മറ്റെന്തെങ്കിലും ബിസിനസ് ഉണ്ടോയെന്ന് നമുക്കറിയില്ല. അതിൻ്റെ സാറ്റലൈറ്റോ ഓവർസീസ് OTT ബിസിനസ്സുകൾ കാണുമായിരിക്കാം അവർ. പക്ഷേ ഇങ്ങനെ സിനിമ ചെയ്യുമ്പം നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ ഈ യുവാക്കളാണ് ഈ സിനിമകൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത്. ഇത്തരം സിനിമകൾ ഇവർക്ക് ലാഗിങ് ഇഷ്ടമല്ലാത്ത രീതിയിലേക്കാണ് ഇപ്പോൾ സിനിമകൾ വരുന്നത്.
സിനിമയുടെ കഥ പിന്നെ പറയുന്ന രീതി, ഇപ്പോൾ ഉദാഹരണത്തിന് ഭരതൻ്റെ സിനിമകളൊക്കെ ലാഗിങ് ഇല്ലാതെ സിനിമ ചെയ്യാൻ പറ്റുമോ? ആ സിനിമ ആവശ്യപ്പെടുന്ന ലാഗിങ് ഒരു സിനിമയ്ക്ക് ഉണ്ടായിരിക്കണം. അതിനെ നമ്മളത് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പാടില്ല. അപ്പോൾ ഇത് ഫാസ്റ്റ് സിനിമകൾ ഇറങ്ങി അതിനെ പ്രോത്സാഹിപ്പിച്ചും ഇതാണ് സിനിമ എന്ന് ഒരു കൂട്ടം ആൾക്കാർ വരുത്തി തീർക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇവർ ഈ ഒരു വിഭാഗക്കാർ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമ എടുക്കാൻ ഞങ്ങൾ ഏറ്റവും വലിയ സംവിധായകരാണെന്നും ഞങ്ങൾ ഏറ്റവും സിനിമ എടുത്ത് ഇന്ത്യയിലെ എല്ലാ സിനിമാക്കാരെയും തോൽപ്പിക്കുമെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അങ്ങനെ ഒരു ഫീൽ വരുന്നുണ്ട്. മറ്റേതോ ഭാഷയിലെ ആൾക്കാർ കാണിച്ചു കൊടുത്തതാണ്. ആ ഒരു വാശി ഇവർക്കുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നത്, ഇതിൻ്റെ മാർക്കറ്റിങ്ങിൽ പൂർണ്ണമായിട്ടും അവർ വിജയിച്ചെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൻ്റെ മാർക്കറ്റിങ്ങിൽ ഈ സിനിമ ചെയ്ത ആൾക്കാർ എനിക്ക് അഭിനേതാവായിട്ടും തോന്നിയിട്ടില്ല, ഒരു സംവിധാനമായിട്ടും തോന്നിയിട്ടില്ല, ഒരു മാർക്കറ്റിംഗ് വിദഗ്ധനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതായത് മാർക്കറ്റിങ്ങിൽ അതൊരു വലിയ വിജയമായി എന്ന് വാർത്തകൾ വരുന്നുണ്ടല്ലോ. അതിന് പുറമെ സിനിമ കണ്ട ഒരാളെന്നുള്ള രീതിയിൽ, ഒരു സിനിമ സംവിധായകൻ എന്ന രീതിയിൽ ഈ മാധ്യമത്തിനോട് ആ സിനിമ എത്രത്തോളം നീതി പുലർത്തി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൗന്ദര്യശാസ്ത്രം എന്താണ് ആ സിനിമ?
അല്ല, അത് അവർ നീതി പുലർത്തിയിരിക്കുന്ന ആ സാമ്പത്തികം തിരിച്ച് കിട്ടാനുള്ളൊരു നീതി അവർ പുലർത്തിയിരിക്കുന്നത്. കാരണം അവരുപയോഗിച്ചിരിക്കുന്നത് നമ്മളീ കാണുന്ന ഈ കോവിഡ് കാലത്ത് OTT പ്ലാറ്റ്ഫോമുകളിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും കണ്ട വൈദേശിക സിനിമയുടെ സാങ്കേതിക വിദഗ്ധമാണ് അവരുപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കണ്ടതാണ്. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങൾ ചെയ്യൂ എന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. നമ്മളത് കണ്ടതാണ്. James Bond, Arnold, Fast and Furious, ഇതിനകത്തൊക്കെ സ്ഫോടനങ്ങളും വാഹനങ്ങളും എല്ലാം പൊട്ടുന്നതും വെടിവെപ്പൊക്കെ നമ്മൾ ഒരുപാട് കാണുന്നതാണ്. ഇത് പുതിയ ഒരു സംഭവം, പക്ഷേ മലയാളത്തിൽ പുതിയതാണ്. മലയാളത്തിൽ ആദ്യമായിട്ടാണ്. ഞാനതാണ് പറഞ്ഞത്, മലയാളത്തിൽ ആദ്യമായിട്ട് എന്നൊരു സാധനം അവർ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിനവർ മലയാളത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നു. അത് സിനിമയായിട്ട് ബന്ധമുള്ളവർക്കറിയാം ഇത് ഞങ്ങൾ കണ്ടതാണ് എന്ന് അറിയാം. അപ്പോൾ എനിക്കിതിനകത്തുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് വന്നിരിക്കുന്ന പല വിഷയങ്ങളും ഇതവർ ക്രിയേറ്റ് ചെയ്തിട്ടാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഒന്ന്, ഒരു സെൻസർ ബോർഡിലൊരു സിനിമ ചെയ്ത ഒരു വ്യക്തിക്ക് സെൻസർ ബോർഡിൻ്റെ നിയമങ്ങൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ സാറൊരു സെൻസർ ബോർഡിൽ സിനിമ സെൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് കാണിക്കാൻ പാടില്ല, എന്ത് വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് അവിടുത്തെ റീജിയണൽ ഓഫീസർ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്,
പക്ഷേ ഈ സിനിമയ്ക്ക് സെൻസർ ബോർഡിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല.
അതാ ഞാൻ പറഞ്ഞു വരുന്ന ആ വിഷയത്തിലേക്കാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന മോഹൻലാൽ, പൃഥ്വിരാജ്, ആൻ്റണി പെരുമ്പാവൂർ ഇവരാദ്യമായിട്ട് സിനിമ എടുക്കുന്നവരല്ലല്ലോ. പിന്നെ എന്തുകൊണ്ട് ഇവർ സെൻസർ ചെയ്യാൻ സാധ്യതയുള്ള വിഷ്വൽസ് ഇതിനകത്ത് ഉൾപ്പെടുത്തി സെൻസറിന് സമർപ്പിച്ചു? എനിക്ക് സംശയമുണ്ടായ കാര്യമാണ്. ഇവർക്കറിയാം ഇത് അവർ കട്ട് ചെയ്ത് കളയും, ഇത് വെക്കാൻ പാടില്ല. ഉദാഹരണത്തിന് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അക്രമങ്ങൾ പാടില്ല എന്ന് എഴുതി കാണിക്കുകയും ഗർഭിണിയായ സ്ത്രീയുടെ വയറിൽ കുത്തിപ്പൊട്ടിക്കുകയും കുട്ടികളെ വെട്ടുകയും ചെയ്യുന്ന സീക്വൻസുകൾ എന്തിനുൾപ്പെടുത്തി?
എൻ്റെ ഒരു ചോദ്യമാണ്. ഇങ്ങനെ എഴുതി കാണിച്ചിട്ട് പാടില്ല എന്ന് പറയും, ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു രീതി എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഇത്
പക്ഷെ അതിനകത്ത് അവർ ആക്രമിക്കപ്പെടുന്നതായിട്ടാണല്ലോ ആ സിനിമ കാണിക്കുന്നത്.
അതെ ആക്രമിക്കപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മളെ അങ്ങനെ കാണിച്ചാൽ പോലും അത് നമ്മുടെ രാജ്യത്ത് നടന്ന ഒരു സംഭവമായിട്ട് ബന്ധമുണ്ടെന്ന് എനിക്കും തോന്നി, പലർക്കും തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ
അല്ല, അതിൽ സെൻസർ ബോർഡല്ലേ ഒരു തീരുമാനമെടുക്കേണ്ടത്?
അതാ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം അതാണ്. ഇത്തരം കാര്യങ്ങൾ കാണിക്കാൻ പാടില്ല എന്ന് ഇവർക്ക് അറിയാം. ഇവർ സെൻസർ ബോർഡിന് സമർപ്പിക്കുന്നു. എങ്ങനെയോ സ്വാധീനിച്ച് സെൻസർ ബോർഡിനെ കൊണ്ട് അത് കട്ട് ചെയ്യാതിരിപ്പിക്കുക.
അങ്ങനെയാണോ താങ്കൾക്ക് തോന്നുന്നത്?
എനിക്കങ്ങനെ തോന്നുന്നത്, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം.
അതായത് ആ സ്വാധീനം നടന്നു,
എനിക്കങ്ങനെ തോന്നി. കാരണം എൻ്റെ സെൻസർ ബോർഡ് അനുഭവം വെച്ച് എൻ്റെ 4 സിനിമകൾ സെൻസർ ചെയ്തപ്പോൾ എനിക്കുണ്ടായ അനുഭവം ഞാനത് അടുത്ത് പറയാം. അപ്പോൾ അവരെ കൊണ്ട് സ്വാധീനിച്ച് അത് കട്ട് ചെയ്യാതിരുന്നിട്ട് മറ്റൊരു സംഘടനയോ സാമുദായിക സംഘടനയോ രാഷ്ട്രീയ സംഘടനയോ ഒന്നും പറയാതെ സ്വയം തീരുമാനത്തിൽ ഞങ്ങൾ ഇന്ന ഇന്ന സീനുകൾ കട്ട് ചെയ്യാൻ പോകുന്നു, അതൊരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്
അതായത് സെൻസർ ബോർഡിനെ സ്വാധീനിക്കപ്പെട്ടു എന്നാണ്.
ആയിരിക്കാം. അല്ലെങ്കിൽ പിന്നെ ഈ സെൻസർ ബോർഡിലിരിക്കുന്ന 4 പേര് ഇത് കാണാതെ പോയത് എങ്ങനെയാണ്? ഇതിന് എ സർട്ടിഫിക്കറ്റല്ലേ അവർ കൊടുക്കേണ്ടത്? ഇത്തരത്തിലുള്ള ചോര കണങ്ങളും എന്നോട് പറഞ്ഞത്, ഞാൻ സിനിമ സെൻസർ ചെയ്യാൻ ചെന്നപ്പോൾ എന്നോട് അവിടുത്തെ റീജിയണൽ ഓഫീസറും സെൻസർ ജൂറികളും പറയുന്നത്, നിങ്ങൾ ചോരക്കളങ്ങളോ പിന്നെ ഫൗൾ ലാംഗ്വേജ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് എ സർട്ടിഫിക്കറ്റ് തരുള്ളൂ. എനിക്ക് എ തന്നത്. കാടകം സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് തന്നു. കാടകം സിനിമയ്ക്കകത്ത് ഒരുപാട് ഫൗൾ ലാംഗ്വേജ് ഉണ്ട്, ഒരുപാട് തെറിയുണ്ട്. ഈ തെറിയെല്ലാം ഞാൻ മ്യൂട്ട് ചെയ്തു. ഇതെല്ലാം മാറ്റിയിട്ടാണ് ഞാൻ സെൻസർ ബോർഡിനെ സമീപിച്ചത്. അങ്ങനെ ആ തെറികൾ മ്യൂട്ട് ചെയ്തിട്ട് അവർ സെൻസർ ബോർഡിനെ സമീപിച്ചപ്പോൾ എന്തുകൊണ്ട് എനിക്ക് എ സർട്ടിഫിക്കറ്റ് തന്നു? എൻ്റെ ചോദ്യം അതായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെന്തായാലും എനിക്ക് എ സർട്ടിഫിക്കറ്റ് തന്നു, ഞാൻ എല്ലാ തെറിയും ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ തിയേറ്ററിൽ കാണിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് എ സർട്ടിഫിക്കറ്റ് തന്നു. അപ്പം ആ തെറിയെന്ന് പറഞ്ഞാൽ വലിയ തെറിയൊന്നുമല്ല. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുമ്പോൾ കുഞ്ഞു കുഞ്ഞു ചില ഫൗൾ ലാംഗ്വേജാണ്. അതൊരു വലിയൊരു തെറിയായിട്ടല്ല ഞാനത് കേട്ടുള്ളത്.
അതേപോലെ എമ്പുരാൻ സിനിമയിൽ ഒരു പോപ്പുലർ സിനിമയിൽ ഒരു വേറിട്ടൊരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളൊരു തരത്തിലുള്ള ചർച്ചകളും വരുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത് സിനിമ കണ്ട ആളെന്നുള്ള രീതിയിൽ?
അല്ല, ഇത് ശരിക്കും ഇതൊരു സിനിമയായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല. പക്ഷേ അവർക്ക് ഒരു രാഷ്ട്രീയ ഉദ്ദേശം ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സിനിമ മേക്ക് ചെയ്തവർക്ക് ഒരു രാഷ്ട്രീയ ഉദ്ദേശം ഉണ്ടായിരിക്കാം.
അതെന്താണ്, എന്താണ് തോന്നുന്നത്?
അല്ല, അതെനിക്ക് ഞാനത് ഈ പറഞ്ഞ മാർക്കറ്റിംഗ് കാര്യങ്ങൾ ഒന്ന്, പിന്നെ ഇത് ശരിക്കും ഇവരത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം ജാതിപരമായിട്ടും അല്ലെങ്കിൽ വർഗീയപരമായിട്ടും തമ്മിലടിപ്പിക്കുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളും ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഈ രാജ്യത്തിനായിട്ട് എതിരായിട്ടുള്ള ഒരു സിനിമ ഞാൻ ഒരിക്കലും ചെയ്യില്ല. എനിക്ക് പറയാം, എൻ്റെ വിഷയങ്ങൾ ഇവരെ പറയാൻ പറ്റും. പക്ഷേ എനിക്ക് ഒരു പക്ഷേ ചിലപ്പോൾ നടന്നതായിരിക്കാം, നടന്നതല്ലായിരിക്കാം. എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരിക്കലും വിളിച്ചു പറയാൻ പറ്റില്ലല്ലോ. നമ്മളെ സംബന്ധിച്ച് ഒരു പുതിയ മുഖ സംവിധാനം അല്ലെ പുതിയൊരാളെ സംബന്ധിച്ച് ഒരു ബാക്കപ്പോ എൻ്റെ പിൻബലമോ ഒന്നും നമുക്കില്ല.
വലിയ സിനിമാക്കാരോ പീക്ക് ലെവലിലെത്തിയവർക്കോ എല്ലാം വിളിച്ച് പറയാൻ പറ്റുമായിരിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരിക്കലും അത് നമുക്ക് പറയാൻ പറ്റില്ല. പുറത്ത് ഓരോ സിനിമാ പ്രവർത്തകർക്കും അല്ലെങ്കിൽ സിനിമാ സാങ്കേതിക വിദഗ്ധർക്കും അവർക്ക് വ്യക്തിപരമായ രാഷ്ട്രീയം ഉണ്ടായിരിക്കാം. അപ്പം ഇത് എനിക്കിതിനകത്ത് മനസ്സിലായി, ഇതിൻ്റെ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കുതന്ത്രങ്ങൾ, ഞാൻ തന്ത്രങ്ങളെന്ന് പറയത്തില്ല, ഇത് അതിബുദ്ധി ഇതിനകത്ത് വന്നിട്ടുണ്ടെന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
അതെ, ഇപ്പോൾ ഈ OTTയുടെ ഒരു കാലഘട്ടത്തിൽ പിന്നെ തിയേറ്ററിൽ ഇറങ്ങുന്ന സിനിമകളുടെ ഒരു പാറ്റേൺ, അല്ലെങ്കിൽ OTTകൾക്ക് വേറൊരു പാറ്റേൺ, അല്ലെങ്കിൽ ചില സിനിമകൾ തിയേറ്ററിൽ, ചില സിനിമകൾ മാത്രം തിയേറ്ററിൽ പോയി കണ്ടാൽ മതി എന്നുള്ളൊരു ഒരു തിങ്കിങ് ഒക്കെ ഇവിടെ രൂപപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ചില സിനിമകൾ OTTയിൽ കണ്ടാലും മതിയാകും എന്നുള്ളൊരു തിങ്കിങ് ഒക്കെ രൂപപ്പെടുന്നുണ്ട്.
ഉണ്ട്.
അതായത് വളരെ ലൗഡായിട്ടുള്ള സിനിമകൾ, വിഷ്വലി ലൗഡായിട്ടുള്ള, അല്ലെങ്കിൽ സൗണ്ടിൻ്റെ കാര്യത്തിൽ വളരെ ലൗഡായിട്ടുള്ള സിനിമകളൊക്കെയാണ് തിയേറ്ററിൽ പോയി കാണേണ്ടത്, അല്ലെങ്കിൽ വളരെ എക്സ്ട്രാ വാഗൻസിയുള്ള സിനിമകളൊക്കെയാണ് കാണേണ്ടത് എന്നുള്ളൊരു തിങ്കിങ് ഇവിടെ രൂപപ്പെടുന്നുണ്ട്.
അതെ.
ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ബേസിക്കലി സിനിമ ഒരു തിയേറ്ററിൻ്റെ മാധ്യമമാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ? എങ്ങനെയാണ്
അല്ല, തിയേറ്റർ പിന്നെ പ്രത്യേകിച്ച് ഒരു സിനിമ നിർമ്മിക്കുന്നത് തിയേറ്ററിൽ കാണാൻ വേണ്ടി തന്നെയാണ്. കാരണം ഒരു തിയേറ്റർ എക്സ്പീരിയൻസാണ് അത്. വിഷ്വലായാലും അതിൻ്റെ മറ്റ് സൗണ്ട് സാങ്കേതികവിദ്യയിലായാലും അത് തിയേറ്ററിൽ കാണേണ്ട സിനിമ തിയേറ്ററിൽ തന്നെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ പോലെ അത്യാധുനിക സാങ്കേതികവിദ്യയോ അല്ലെങ്കിൽ ഈ ചെറിയ ഗ്രാമീണ കഥകൾ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ നമുക്കത് മറ്റ് പ്ലാറ്റ്ഫോമിൽ കണ്ടാലും വലിയ പ്രശ്നം വരില്ല.
ലൈറ്റായിട്ടുള്ള സിനിമകളൊക്കെ?
ചെറിയ സിനിമകൾ, കുഞ്ഞു സിനിമകൾ, ചെറിയ കഥകൾ, അല്ലെ വളരെ ചുരുക്കം ആൾക്കാർ, അതിനകത്ത് ഒരുപാട് സാങ്കേതികവിദ്യയൊന്നും ഇല്ലാത്ത ചില സിനിമകൾ അത് തിയേറ്ററിൽ കാണണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഈ എമ്പുരാൻ പോലുള്ള ചിത്രങ്ങൾ നമ്മൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഒന്ന്, നമുക്ക് ഇതിനകത്തൊരു നമുക്ക് സന്തോഷമുള്ള കാര്യം വെച്ചാൽ മലയാളത്തിൽ ഒരു ആദ്യത്തെ അറ്റംപ്റ്റ് അല്ലെങ്കിൽ മലയാള സിനിമ ഒരു ലോക സിനിമയുടെ രീതിയിലേക്ക് അവർ ചെയ്ത് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിനകത്ത് പലരും എൻ്റെ കുറേ ഒരു സുഹൃത്തുക്കൾ ഒരുപാട് പേര് പറയാറുണ്ട് ഹോളിവുഡ് സിനിമ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു സിനിമ കണ്ടിട്ട്. അത് വലിയ തെറ്റാണത്, അത് ഭയങ്കര തെറ്റാണ്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഹോളിവുഡ് സിനിമ പോലെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിലൊരർത്ഥമില്ല. കാരണം അതിൽ ഹോളിവുഡ് ആർട്ടിസ്റ്റുകളുണ്ട്, അത് ചിത്രീകരിച്ചിരിക്കുന്നത് പല രാജ്യങ്ങളിലും ചിത്രീകരിച്ചിട്ടുണ്ട്, അതിൻ്റെ സാങ്കേതിക വിദഗ്ധർ മറ്റു രാജ്യങ്ങളിലുള്ളവരും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ളൊരു സിനിമ ഹോളിവുഡ് പോലെ ഇരിക്കുന്ന എന്ന് പറയുന്നത് യാതൊരു അർത്ഥവുമില്ല. ഹോളിവുഡ് സിനിമ പോലെ ഇരിക്കുന്നത് പറയണമെങ്കിൽ കേരളത്തിൽ ഷൂട്ട് ചെയ്ത്, കേരളത്തിലെ സാങ്കേതിക പ്രവർത്തകർ വർക്ക് ചെയ്ത്, കേരളത്തിലെ അഭിനേതാക്കളെ വെച്ച് സിനിമ ചെയ്തിട്ട് ആ സിനിമ ഹോളിവുഡ് പോലെ ഇരിക്കുന്നു പറയുന്നതിലാണ് അർത്ഥമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം സായിപ്പന്മാരെ ഉപയോഗിച്ചിട്ട് ഹോളിവുഡ് പോലെ സിനിമ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാണുള്ളത്? ലണ്ടനിൽ കൊണ്ട് 4 സായിപ്പന്മാരെ നിർത്തിയിട്ട് ഒരു സിനിമ എടുത്താൽ അത് ഹോളിവുഡ് പോലെ ഇരിക്കുള്ളൂ. അങ്ങനെയാണ്.
അങ്ങനെ വരുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്.
കേരളത്തിൽ ഷൂട്ട് ചെയ്യുക, കേരളത്തിലെ സാങ്കേതിക പ്രവർത്തകരെ ഉപയോഗിക്കുക, എല്ലാ മേഖലയും VFX ആയാലും എഡിറ്റിംഗ് ആയാലും ക്യാമറ എല്ലാം കേരളത്തിലെ ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചിട്ട് കേരളത്തിൽ ഷൂട്ട് ചെയ്തിട്ട് ഇത് ജനങ്ങൾ പറയും ഇത് ഹോളിവുഡ് സിനിമ പോലെ ഇരിക്കുന്നു പറയുമ്പോൾ അതിനൊരു അർത്ഥമുണ്ട്.
ഇത് ഒരു തരത്തിൽ അനുകരണമാണ് എന്നാണ് പറയുന്നത്.
ആ തീർച്ചയായിട്ടും അനുകരണം തന്നെയാണ്. നമ്മളെന്തിനാണ് അനുകരിക്കുന്നത്? നമ്മുടെ കയ്യിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ എന്തിനനുകരിക്കണം? ഇതൊരു 100% ബിസിനസ്സായി പോകുന്നതുകൊണ്ടല്ലേ അവരെ അനുകരിക്കേണ്ടി വരുന്നത്. അവരെ നമ്മൾ കുറ്റം പറയില്ല. കാരണം 100 കോടി മുടക്കുന്നൊരു പ്രൊഡ്യൂസറിന് വെറുതെ കളയാൻ പറ്റില്ല ഫണ്ട്, തിരിച്ച് കിട്ടണമെന്ന് തന്നെ ഞാൻ പറയുന്നത്. പക്ഷേ ഈ കഥകൾ തിരഞ്ഞെടുക്കുമ്പോഴും ഈ മലയാളത്തിൽ ഒരുപാട് സിനിമ കഴിഞ്ഞ എനിക്ക് തോന്നുന്നത് ഈ 100 200 സംതിങ് സിനിമ എന്തോ കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുണ്ട്. അതിൽ വളരെ ചുരുക്കം പടങ്ങളാണ്. എനിക്കത് മനസ്സിലായത് ആ പടങ്ങളെല്ലാം മോശമായിട്ട് തോന്നിയത്, നമ്മൾ കണ്ട് മടുത്ത കഥകളാണ്. അതുകൊണ്ടായിരിക്കാം നല്ല കഥകൾ വളരെ വ്യത്യസ്തമായി അടുത്ത കാലത്തിറങ്ങി എത്രയോ സിനിമകൾ ഹിറ്റായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആരും കാണാത്ത കേൾക്കാത്ത കഥകളാണ്. അതുകൊണ്ടാണത്. അപ്പം പുതിയ കഥകൾ, പുതിയ കണ്ടൻറ്റുകൾ, പുതിയ ആശയങ്ങൾ, നമ്മളാരും കാണാത്ത കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല സിനിമകൾ ജനം സ്വീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
Thank you Jain Christopher. ഇതുവരെ നമ്മളോട് സംസാരിച്ചതിനും താങ്കളുടെ എല്ലാ പുതിയ പ്രൊജക്റ്റുകൾക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Thank you, thank you very much.
Thank you.